നമസ്കാരം സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകർ സ്വന്തമാക്കിയ താരമാണ് പ്രണവ് മോഹൻലാൽ പ്രേക്ഷകർക്കേറിയ പ്രിയങ്കരനാണ് മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാൽ ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കി കാണുന്നവരാണ് പല യുവാക്കളും പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത് യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവിന്റെ നടൻ പ്രണവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വായറായി മാറുന്നത് ഇതുവരെ ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ പ്രണവ് മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ളൂ ഇതിനിടയിൽ പാപനാശം ലൈഫ് ഓഫ് ജോസുട്ടി എന്നീ സിനിമകളിൽ സഹസംവിധായകനായും പ്രണവ് പ്രവർത്തിച്ചു ഇപ്പോഴിതാ ലൈഫ് ഓഫ് ജോസുട്ടി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ വെച്ച് പ്രണവുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ഒരു അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടനും മിംകിരി താരവുമായ സാജു നവോദയ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ ദിലീപഠനാണെങ്കിലും ജയറാം മേടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും എല്ലാവരോടും നല്ല സന്തോഷത്തോടെയാണ് അഭിനയിക്കുന്നത് സെറ്റിലൊക്കെ എല്ലാവരോടും തമാശകളൊക്കെ പറയും ആളുകൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ തമാശയും അതിനിടയ്ക്ക് വരികയാണ് ചില തമാശകൾ പിന്നീട് ചിന്തിച്ചപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് ഒരിക്കൽ ഒരാളെ കളിയാക്കി തമാശ ചെയ്തിരുന്നു പിന്നീടാണ് അയാൾക്ക് ക്യാൻസറിന്റെ ഭാഗമായിട്ടാണ് അത്തരം ഒരു വൈകല്യം വന്നതെന്ന് മനസ്സിലായത് ഒടുവിൽ ചെറിയ സഹായമൊക്കെ ചെയ്താണ് തിരികെ വന്നത് ചില സമയത്ത് ചില കാര്യങ്ങൾ പെട്ടെന്ന് വായിൽ നിന്നും വന്നു പോകുന്നതാണ് പറഞ്ഞ് കഴിയുമ്പോഴാണ് വേണ്ടായിരുന്നെന്ന് വിചാരിക്കുന്നത് തോപ്പിൽ ചോപ്പൻ എന്ന ചിത്രത്തിലേക്ക് ജോണി ആന്റണി സാറാണ് വിളിക്കുന്നത് ഇതുവരെ ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ പ്രണവ് മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ളൂ ഇതിനിടയിൽ പാപനാശം ലൈഫ് ഓഫ് ജോസുട്ടി എന്നീ സിനിമകളിൽ സഹസംവിധായകനായും പ്രണവ് പ്രവർത്തിച്ചു ഇപ്പോഴിതാ ലൈഫ് ഓഫ് ജോസുട്ടി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ വെച്ച് പ്രണവുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ഒരു അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടനും മിംകിരി താരവുമായ സാജു നവോദയ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ ദിലീപഠനാണെങ്കിലും ജയറാംമഠനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും എല്ലാവരോടും നല്ല സന്തോഷത്തോടെയാണ് അഭിനയിക്കുന്നത് സെറ്റിലൊക്കെ എല്ലാവരോടും തമാശകളൊക്കെ പറയും ആളുകൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ തമാശയും അതിനിടയ്ക്ക് വരികയാണ് ചില തമാശകൾ പിന്നീട് ചിന്തിച്ചപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട് ഒരിക്കൽ ഒരാളെ കളിയാക്കി തമാശ ചെയ്തിരുന്നു പിന്നീടാണ് അയാൾക്ക് ക്യാൻസറിന്റെ ഭാഗമായിട്ടാണ് അത്തരം ഒരു വൈക്കല്യം വന്നത് എന്ന് മനസ്സിലായത് ഒടുവിൽ ചെറിയ സഹായമൊക്കെ ചെയ്താണ് തിരികെ വന്നത് ചില സമയത്ത് ചില കാര്യങ്ങൾ പെട്ടെന്ന് വായിൽ നിന്നും വന്നു പോകുന്നതാണ് പറഞ്ഞ് കഴിയുമ്പോഴാണ് വേണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നത് തോപ്പിൽ ചോപ്പൻ എന്ന ചിത്രത്തിലേക്ക് ജോണി ആന്റണി സാറാണ് വിളിക്കുന്നത് എനിക്ക് വണ്ടി ഓടിക്കുന്നത് അറിയില്ല സെറ്റിൽ എത്തിയപ്പോഴാണ് ജീപ്പ് ഓടിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു തരുന്നത് ഒടുവിൽ ഷൂട്ടായി എനിക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്ന് പറഞ്ഞിട്ടും മമ്മൂക്ക് കയറിയിരുന്നു ഗിയർ ഇടുമ്പോൾ വണ്ടി നിന്ന് പോകുന്നത് ആവർത്തിച്ചപ്പോൾ പുറകിൽ നിന്ന് തള്ളിവിടുകയാണ് അവസാനം ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു ലൈഫ് ഓഫ് ചോസൂട്ടി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് ടാക്സി ഡ്രൈവറുടെ വേഷമാണെന്ന് സാറേ വേറെ ആളെ നോക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ ജിത്തു സാറിനോട് പറഞ്ഞു അവസാനം ക്രോമയിലൊക്കെ എഡിറ്റ് ചെയ്യുകയായിരുന്നു ബൈക്കും ഓട്ടോയും ഒക്കെ ഓടിക്കും കാർ ഓടിക്കാൻ മാത്രം താല്പര്യമില്ല ഡ്രൈവിംഗ് അറിയാതിരുന്നിട്ടും എന്നെ പോലുള്ള ഒരു നടനെ അഭിനയിപ്പിക്കാൻ തയ്യാറായതിൽ ജിത്തു ജോസഫ് സാറിനോട് നന്ദിയുണ്ട് ആ ലൊക്കേഷനിൽ വെച്ച് എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നിയ വേറെ ഒരു കാര്യമുണ്ട് ഞാൻ നോക്കുമ്പോഴുണ്ട് ഒരു പയ്യൻ മരത്തിന്റെ വേരിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു പിറ്റേ ദിവസവും ആ പയ്യനെ അവിടെ കണ്ടപ്പോൾ അത് ആരാണെന്ന് ചോദിച്ചു അപ്പോഴാണ് അറിയുന്നത് പ്രണവ് മോഹൻലാലാണെന്ന് വാ ഇവിടെ വന്നിരുന്ന് കഴിക്കൂ എന്ന് പറഞ്ഞ് ക്ഷണിച്ചപ്പോൾ ഇല്ല ഏട്ടാ ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിച്ചു ആ പടത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം പുള്ളിയുടെ അവസ്ഥയിൽ നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ എന്തൊക്കെ കാണിക്കും ആ പടം തീരുന്നത് വരെ അദ്ദേഹം അങ്ങനെയായിരുന്നു ഒരു യഥാർത്ഥ മനുഷ്യൻ എന്നൊക്കെ പറയുന്നത് ഇതിനെയാണ് അങ്ങനെ ഒരു അപ്പൻ്റെ മകനാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെ കാണിക്കും അത്രയും ടാലന്റ് ഉള്ള ആളാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകുന്നത് യാത്രയോട് വളരെ ഇഷ്ടമാണ് അങ്ങനെ അധികം സംസാരിക്കുകയൊന്നുമില്ല കാണുമ്പോൾ ചിരിക്കും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും അത്രയേ ഉള്ളൂ പുള്ളി വഴിയരിയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതിന്റെയോ ടെന്റിൽ കിടക്കുന്നതിന്റെയും ഒക്കെ വീഡിയോ പിന്നീട് പുറത്തു വന്നല്ലോ എനിക്ക് അതൊന്നും കണ്ട് അത്ര വലിയ അത്ഭുതം തോന്നിയില്ല അന്ന് ഞാൻ കണ്ടതിൽ അപ്പുറം വേറെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും സാജു നവോയതേ പറയുന്നു അഭിനേതാവ് എന്ന നിലയ്ക്ക് പ്രണവ് ഇനിയും തെളിയിക്കേണ്ടതുണ്ടെന്നാണ് മോഹൻലാൽ പറയുന്നത് പ്രണവ് ഇനിയും തെളിയിക്കേണ്ടതുണ്ട് ഇനിയും സിനിമകൾ ലഭിക്കേണ്ടതുണ്ട് പക്ഷെ അദ്ദേഹം വിരളമായി അഭിനയിക്കും ഒരു സിനിമ ചെയ്യും പിന്നെ ഒരുപാട് യാത്ര ചെയ്യും എന്നാൽ അഭിനേതാവ് എന്ന നിലയിൽ പരിണമിക്കേണ്ടതുണ്ട് അതൊരു പ്രക്രിയയാണ് ഇത് പെട്ടെന്ന് വന്ന് അങ്ങ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല നല്ല റോളുകൾ ചെയ്യേണ്ടതുണ്ട് അവനത് ചെയ്യട്ടെ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രണവിന്റെ പുതിയ സിനിമ ആരംഭിക്കും അവൻ ഇനിയും ഒരുപാട് പഠിക്കേണ്ടതുണ്ട് നല്ല സംവിധായകർക്കൊപ്പം സിനിമ ചെയ്യണം അത് അത്ര എളുപ്പമല്ല പ്രണവ് ഒരു നല്ല അഭിനേതാവാണ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ ബെസ്റ്റ് ആക്ടർ ആയിട്ടുണ്ട് അവനും അങ്ങനെ തന്നെയായിരുന്നു എന്നാൽ അതൊന്നും അവന് മികച്ച അഭിനേതാവാണെന്ന് തെളിയിക്കുന്നതല്ല പ്രണവ് തെളിയിക്കേണ്ടതുണ്ടെന്നും തന്റെ മകൻ എന്ന നിലയ്ക്കുള്ള സമ്മർദ്ദങ്ങൾ പ്രണവനില്ലെന്നും ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഫ്രീ ആയിട്ടുള്ള വ്യക്തിയാണെന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു നേരത്തെ ഭ്രമയുഗത്തിനു ശേഷം രാഹുൽ സദാശിവൻ ചെയ്ത പ്രണവ് മോഹൻലാൽ ചിത്രമായ ബി എസ് ഈറോയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തെത്തിയിരുന്നു ഹൊറർ ത്രില്ലർ ജോണിൽ വ്യത്യസ്ത സാധ്യതകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ചിത്രമാകും ഡി എസ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത് ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന ദി ഡേ ഓഫ് റാത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ഡാക്ക് ലൈൻ രാഹുൽ സദാശിവൻ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും പി എസ് ഹീറോയിലൂടെ വീണ്ടും എന്ന സവിശേഷതയുമുണ്ട് ചക്രവർത്തി രാമചന്ദ്ര എസ് ശശികാന്ത് എന്നിവർ ആണ് പുത്തൻ ചിത്രത്തിന്റെ നിർമ്മാണം അവരുടെ രണ്ടാം നിർമ്മാണം സംരംഭമാണിത് മമ്മൂട്ടി നായകനായ ശേഷം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും പ്രണവ് മോഹൻലാൽ എത്തുന്ന ഈ ചിത്രത്തിനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് ചിത്രീകരണം പൂർത്തിയായ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലത്തെക്കുറിച്ച് ഒന്നും പുറത്തു വന്നിട്ടില്ല ആഖ്യാനത്തിലും അവതരണത്തിലും പുത്തൻ ട്രീറ്റ്മെന്റ് ആകും ചിത്രത്തിൽ പരീക്ഷിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം ഒരു ഇടവേള അവസാനിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് പുതിയ ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തിൽ ചിത്രം തിയേറ്ററിൽ എത്താനുള്ള തയ്യാറെടുപ്പിലാണ് അണിയറ പ്രവർത്തകർ അതേസമയം അമ്മ സുചിത്രാ മോഹൻലാൽ പ്രണവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു പ്രണവ് മമ്മാസ് ബോയ് ആണെന്നാണ് എല്ലാവരും പറയുന്നത് പക്ഷെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പിന്നെ കസിൻസ് ഒക്കെ പറയുന്നത് അവൻ ഞാൻ പറഞ്ഞാലേ കേൾക്കുള്ളൂ എന്നാണ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കില്ല അവൻ അവന്റേതായ തീരുമാനങ്ങളുണ്ട് നമ്മൾ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും അപ്പൂവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അവൻ ചെയ്യുകയുള്ളൂ ഇപ്പോൾ സ്പെയിനിലാണെങ്കിലും അവിടെ ഒരു ഫാമിൽ അപ്പു വർക്ക് ചെയ്യുന്നുണ്ട് ചിലപ്പോൾ കുതിരയെയോ ആട്ടിൻകുട്ടികളെയോ ഒക്കെ നോക്കാനായിരിക്കാം എവിടെയാണെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഒന്നും കൂടുതലായിരിക്കും അറിയില്ല അവിടെ ചെയ്യുന്ന ജോലിക്ക് പൈസയൊന്നും കിട്ടൂല താമസവും ഭക്ഷണവും അവരുടെ വകയാണ് അവനത് മതി എന്നിട്ട് ആ അനുഭവം ആസ്വദിക്കുകയാണ് ചെയ്യുകയെന്നും സുധിത്ര പറഞ്ഞിരുന്നു താൻ തന്റെ രണ്ട് മക്കളോടും പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ് വിവാഹം കഴിക്കാൻ തോന്നുന്നത് അപ്പോൾ മാത്രം പറഞ്ഞാൽ മതിയെന്നാണ് വിവാഹ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് അവരാണ് ഇത്ര വയസ്സായി ഇപ്പോൾ കല്യാണം കഴിച്ച് മതിയാകുമെന്ന് തനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല അങ്ങനെ കല്യാണം കഴിപ്പിച്ച് എന്തെങ്കിലും വന്നാൽ എന്തു ചെയ്യും പിന്നെ അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ തന്റെ തലയിലാകുമെന്ന് സുചിത്ര വ്യക്തമാക്കുന്നു വിവാഹവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്കാണ് വിവാഹ ബന്ധത്തിൽ രണ്ടുപേർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ കോംപ്രമൈസുകളും ആവശ്യമാണ് അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ വിവാഹ ബന്ധം മുന്നോട്ട് പോകൂ പണ്ടുള്ളവരെല്ലാം ആ കോംപ്രമൈസുകൾ ചെയ്തിരുന്നു എന്നാൽ ഇപ്പോഴുള്ള കുട്ടികൾക്ക് അത് പറ്റില്ല അത് അവരുടെ പ്രശ്നമില്ല അവർ വളർന്ന സാഹചര്യങ്ങളും അവരുടെ മൈൻഡ് സെറ്റും എല്ലാം വ്യത്യസ്തമാണെന്നും സുചിത്ര പറഞ്ഞു അടുത്തിടെ പ്രണവ് മോഹൻലാൽ പ്രണയത്തിലാണെന്ന കാര്യവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു സംവിധായകൻ ആലപ്പി അഷ്റഫ് പുറത്തുവിട്ട വീഡിയോയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നത് ഇടയ്ക്ക് നിയും താരപുത്രിയുമായ കല്യാണി പ്രിയദർശന്റെ പേരിനൊപ്പം കോസിളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും പ്രണവിന്റെ പ്രണയനി അതല്ലെന്നാണ് അഷ്റഫ് വ്യക്തമാക്കുന്നത് അപ്പു മരം കയറും മതിൽ ചാടും കുട്ടികളുടെയൊക്കെ ഹീറോയാണ് അപ്പൂ കൂടാതെ അപ്പുവിന് ഒരു പ്രണയമുണ്ട് അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ് കല്യാണിക്ക് ആരുമായും പ്രണയം ഉണ്ടായിട്ടില്ല പ്രണവിനെയെ കിട്ടു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോടാണ് ഇനി കാത്തിരിക്കേണ്ട ഇനി പ്രതീക്ഷ വേണ്ട എല്ലാം കൈവിട്ടു പോയി എന്നാണ് ആലപ്പ്യാ ഷഫ് പറഞ്ഞിരുന്നത് പ്രണവിന്റെ യാത്രകളിൽ എപ്പോഴും കൂടെയുള്ള ആ വിദേശ വനിതയാണോ ഇനി കാമുകി എന്നാണ് പലർക്കും അറിയേണ്ടിയിരുന്നത് നേരത്തെ മോഹൻലാലിന്റെ ആദ്യ സംവിധാന ചിത്രമായ വറോസ് എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കാണാൻ മോഹൻലാലിനും കുടുംബത്തിനുമൊപ്പം ഒരു വിദേശ വനിതയും എത്തിയിരുന്നു തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനൊപ്പം നടക്കുന്ന ഒരു വിദേശ വനിതയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്